നമസ്കാരം. ഈ അടുത്ത കാലത്ത് ഏറെ വിവാദമായ അല്ലെങ്കിൽ ഏറെ ചർച്ചാ വിഷയമായ ഒരു വിഷയമാണ് ന്യൂസ് ക്ലിക്കിനെതിരെ കേന്ദ്ര സർക്കാർ എടുത്ത നടപടികൾ. ന്യൂസ് ക്ലിക്ക് എന്ന ഒരു വാർത്താ ചാനലിന് നേരെ കേന്ദ്ര സർക്കാർ ചില നടപടികൾ എടുത്തിരുന്നു. ആ നടപടികൾ വിശദമായ അന്വേഷണത്തിൻ്റെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് ന്യൂസ് ക്ലിക്ക് എന്ന വാർത്താ മാധ്യമം ചൈനയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ ഭാരതത്തിൽ ചൈന അനുകൂലമായ ചില പ്രൊപ്പഗാൻഡകൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു, ഇന്ത്യ വിരുദ്ധമായ ചില കാര്യങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു, രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തി എന്ന പേരിലാണ് ന്യൂസ് ക്ലിക്കിനെതിരെ നടപടി സ്വീകരിക്കുന്നത്. ന്യൂസ് ക്ലിക്കിൻ്റെ ചീഫ് എഡിറ്റർ അടക്കമുള്ളവർക്കെതിരെ യു എ പി എ വകുപ്പ് ചുമത്തിക്കൊണ്ട് കേസെടുത്തിരുന്നു. കോടതി ഈ ന്യൂസ് ക്ലിക്കിൻ്റെ എഡിറ്ററെ ഇപ്പോൾ ജുഡീഷ്യൽ റിമാൻഡിലേക്ക്, ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് അയച്ചിട്ടുണ്ട്. അന്വേഷണം വളരെ കൃത്യമായി തന്നെ പുരോഗമിക്കുന്നുണ്ട്. നിരവധി തെളിവുകൾ ഈ ന്യൂസ് ക്ലിക്കിനെതിരെ ഉണ്ട്. അന്താരാഷ്ട്ര ഇടനിലക്കാരനായ നെവിൽ റോയ് സിംഗം എന്ന വ്യക്തിയിൽ നിന്നും ചൈനീസ് ഫണ്ട് സ്വീകരിക്കുകയും അത് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്തു എന്നതാണ്. ന്യൂസ് ക്ലിക്ക് മാത്രമല്ല, ന്യൂസ് ക്ലിക്കിനൊപ്പം മറ്റ് ചില മാധ്യമ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുമൊക്കെ ഇതിൽ പങ്കുണ്ട്, അവർക്കൊക്കെ ഇതിൽ പങ്കുണ്ട് എന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ന്യൂസ് ക്ലിക്ക് എന്ന മാധ്യമ സ്ഥാപനത്തെ റെയ്ഡ് നടത്തിയതും തെളിവുകൾ ശേഖരിച്ചതും ന്യൂസ് ക്ലിക്കിന്റെ പിന്നിലുള്ള അധികൃതരെ അറസ്റ്റ് ചെയ്തതും അവർക്കെതിരെയായിട്ടുള്ള നിയമ നടപടി സ്വീകരിച്ചതും എന്ന് നമുക്കറിയാം. പക്ഷേ ന്യൂസ് ക്ലിക്കിനെതിരെ എടുത്ത ഈ നടപടിയുടെ പേരിൽ കേന്ദ്രം പത്രസ്വാതന്ത്ര്യം നിഷേധിക്കുകയാണ് എന്ന രീതിയിലുള്ള വലിയ വ്യാപകമായ പ്രചരണം കേരളത്തിലടക്കം നടത്തിയിരുന്നതാണ്. നികുതി വെട്ടിച്ചതിന് ബി ബി സിക്ക് എടുത്ത നടപടിയിലും ഇതേ രീതിയിൽ കേന്ദ്ര സർക്കാർ രാഷ്ട്രീയം കളിക്കുകയാണ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പകപോക്കുകയാണ്, മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുകയാണ്, ജനാധിപത്യത്തെ കൊല ചെയ്യുന്നു എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ കേരളത്തിലേറെ നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ ന്യൂസ് ക്ലിക്കിനെതിരെ നിരവധി തെളിവുകളും അതോടൊപ്പം തന്നെ ന്യൂസ് ക്ലിക്കിനെ അടപടലം പൂട്ടാനായി കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചന. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണം പൂർത്തിയാക്കി കഴിഞ്ഞു. കൃത്യമായി വിചാരണ നടത്തി ശിക്ഷ ഉറപ്പാക്കാനാണ് അന്വേഷണ ഏജൻസികൾ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അമിത് ചക്രവർത്തി എന്ന വ്യക്തിയെ ആ മാപ്പ് സാക്ഷിയാക്കിക്കൊണ്ട് ഈ കേസിൽ മാപ്പ് സാക്ഷിയാക്കാനുള്ള അപേക്ഷ നൽകിയിട്ടുള്ളത്. അമിത് ചക്രവർത്തി ന്യൂസ് ക്ലിക്കിൻ്റെ എച്ച് ആർ വിഭാഗം മേധാവിയാണ്. അതുകൊണ്ട് തന്നെ ന്യൂസ് ക്ലിക്കിൽ നടത്തിയ ഇടപാടുകളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. അദ്ദേഹം കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് വിലയേറിയ മൊഴിയും അതോടൊപ്പം തന്നെ തെളിവുകളും നൽകിയിട്ടുണ്ട്. ഈ അമിത് ചക്രവർത്തിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണങ്ങളിൽ നിരവധി തെളിവുകൾ ന്യൂസ് ക്ലിക്കിനെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അമിത് ചക്രവർത്തി മാപ്പ് സാക്ഷിയാക്കിയാൽ തീർച്ചയായും ന്യൂസ് ക്ലിക്കിനെതിരെ അതൊരു വലിയ തെളിവ് തന്നെയാകും എന്ന് തന്നെയാണ് അന്വേഷണ ഏജൻസികൾ വിശ്വ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ മാപ്പ് സാക്ഷിയാക്കിക്കൊണ്ട് കേസ് മുന്നോട്ട് പോവുകയാണ്. ന്യൂസ് ക്ലിക്കിൻ്റെ ചീഫ് എഡിറ്റർ പ്രബീർ പുരകായസ്ഥ അടക്കമുള്ളവർക്കെതിരെ കൃത്യമായ തെളിവുകളും അതോടൊപ്പം തന്നെ ഈ കേസിൽ അവർക്ക് കുരുക്കു മുറുകുന്നു എന്നതിൻ്റെ സൂചനയുമാണ് ഈ മാപ്പ് സാക്ഷിയാക്കൽ. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.